അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഫുഡൊക്കെ കഴിച്ച് എൻ്റെ കോളേജിലാണ് ഫുഡ് കഴിച്ച് 2 മണി 2:30 ആയപ്പോൾ വർക്കിൽ കയറി. ഇപ്പോൾ ഞാൻ വിശ്രമത്തിലാണ്. 3:29 സമയം. പിന്നെ എല്ലാവർക്കും സുഖമാണ്, എനിക്കും സുഖമാണ് എന്ന് പറഞ്ഞപ്പോഴും എനിക്കൊരു ചെറിയ വിഷമമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എന്താണെന്നറിയില്ല, കുടുംബപരമായി നമ്മളൊരു കുടുംബത്തിൽ കല്യാണം നടക്കുകയാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിച്ചാൽ മതി. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടപ്പെട്ടവർ, അതായത് വേണ്ടപ്പെട്ടവരെന്ന് പറയുമ്പോൾ പേരെടുത്ത് പറയാത്തപ്പോൾ മനസ്സിലാവുമല്ലോ, ഞാൻ ജീവിക്കുന്ന ആളുടെ ആരെങ്കിലും ആയിരിക്കും, കൂടെ എൻ്റെ ഭർത്താവിൻ്റെ ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ എന്നെ വന്ന് വേദനിപ്പിച്ചിട്ട് എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവ് എന്തിനാണ് ഭർത്താവ് ചെയ്ത തെറ്റിന് മറ്റൊരാളെ ദ്രോഹിക്കുമ്പോൾ നല്ല മര്യാദയുള്ള ഒരാളാണെങ്കിൽ പറയണം, നീ എന്തിനാണ് എൻ്റെ ഭാര്യനെ ദ്രോഹിക്കുന്നത്, ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ അടുത്ത് പറ, അതാണ് മര്യാദ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യം വരും, അവർക്കുടെ ഒരു ആവശ്യം വരുമ്പോൾ മാത്രം വന്നിട്ട് കല്യാണത്തിന് വാ, അല്ലെങ്കിൽ 40 കുഴിക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ചാൽ ഞാൻ പോവില്ല കേട്ടോ. വളയിടലിന് വാ, ഞാൻ പോവില്ല. എനിക്കും ആവശ്യങ്ങളുണ്ട്, എൻ്റെ മക്കളുടെ കല്യാണം കഴിയാനുണ്ട് ഇനിയും. പക്ഷേ അത് വരാതെ ഇരിക്കുകയോ വരുമോ അതവരുടെ ഇഷ്ടം. പക്ഷേ ഇത്രയും വേദനിപ്പിച്ചൊരു കുടുംബത്തിലേക്ക് ഇനി എൻ്റെ മരണം വരെ എനിക്ക് പോകണമെന്ന് താല്പര്യമില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഒന്ന് ക്ഷമിച്ചാൽ എന്ത് ചെയ്യുന്നു. ഒന്നല്ല 9 പ്രാവശ്യം ക്ഷമിച്ചിട്ടുണ്ട്. തല്ലിയിട്ടും ആട്ടിയിറക്കിയിട്ടും ചീത്ത പറഞ്ഞിട്ടും തെറി പറഞ്ഞിട്ടും തല്ലിയിട്ടും പിന്നെയും പിന്നെയും ഞാൻ എടുത്തു പറയാണ്. ഞാൻ ക്ഷമിച്ച് എൻ്റെ ആൾക്കാരാണല്ലോ, എൻ്റെ കുടുംബമാണല്ലോ, ഞാൻ പോകണമല്ലോ, എനിക്ക് ഉമ്മയില്ല വാപ്പയില്ല ആരുമില്ല, എനിക്ക് എൻ്റെ കെട്ടിയവൻ്റെ ആൾക്കാർ മാത്രമാണല്ലോ ഉള്ളൂ, അതുകൊണ്ട് സഹകരിച്ച് പോകണമല്ലോ എന്നോർത്ത് ഒരുപാട് ക്ഷമിച്ചു. 29 കൊല്ലം ഞാൻ ക്ഷമിച്ചു. ഈ 29-ാമത്തെ കൊല്ലത്തിൽ ഇനി എനിക്ക് ക്ഷമിക്കണമെന്നില്ല. കാരണം എന്നെക്കൊണ്ട് പറ്റില്ല. ഇനി അവരുടെ കുടുംബമായിട്ട് എനിക്ക് ഒത്തുപോകാൻ താല്പര്യമില്ല. എനിക്ക് പേടിയാണ് അവരെ. എന്നെ അവരൊരുപാട് ഉപദ്രവിച്ചു. ഇതെവിടെ വേണമെങ്കിലും പറയാൻ ഞാൻ തയ്യാറാണ്.
അതുകൊണ്ട് ഇനി എനിക്ക് അവരായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും മരിക്കുന്നത് വരെ എന്റെ മക്കളുടെ ഭർത്താവിന്റെയും കൂടെ ജീവിച്ച് മരിക്കണം എന്നൊരാഗ്രഹം മാത്രമേ ഉള്ളൂ. വളരെ വളരെ സങ്കടമുണ്ട്. അസ്സലാമു അലൈക്കും.